ഹായ്, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചേർന്നത്. ആ സന്തോഷത്തിന്റെ കാരണം മറ്റൊന്നുമല്ല, നിങ്ങളെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ആർമി റിക്രൂട്ട്മെന്റ് 2025-ന്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. ആ നോട്ടിഫിക്കേഷൻ പുറത്തു വന്നു, ഇല്ലേ? എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ തന്നെ ആ നോട്ടിഫിക്കേഷനെ കുറിച്ച് ചില ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാതെ പോയാൽ അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടന്നു വരാം. ആർമി റിക്രൂട്ട്മെന്റ് 2025 അല്ലെ? ആർമി റിക്രൂട്ട്മെന്റ് 2025-നെ കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് ദിവസങ്ങളായി ഇതിനെക്കുറിച്ച് വളരെയധികം കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നു. ഇനി ആമുഖമൊന്നുമില്ല, കാര്യങ്ങൾ കൃത്യമായിട്ട് പോവുകയാണ്. എന്താണ് ആർമി റിക്രൂട്ട്മെന്റ് റാലിക്ക് വേണ്ടി പറഞ്ഞിരിക്കുന്നത്, ഏതൊക്കെ ട്രേഡുകളിലേക്കാണ് വരുന്നത് എന്നുള്ള ആദ്യം നോക്കാം. സോൾജിയർ GD, അതുപോലെ soldier technical, soldier tradesman, soldier ട്രേഡ്സ്മാന്റെ 10th pass ഉണ്ട്, അതോടൊപ്പം 8th pass ഉള്ളവരുണ്ട്. Okay, soldier GD, technical, tradesman 10th pass, 8th pass. അതിനുശേഷം ക്ലർക്ക് അഥവാ സ്റ്റോർ കീപ്പർ, ഇതിനെ ഓഫീസ് അസിസ്റ്റന്റ് എന്നും കൂടി പറയും. ഇത്തവണ അങ്ങനെ മെൻഷൻ ചെയ്ത് കാണുന്നില്ല, അതുകൊണ്ട് ക്ലർക്ക് അല്ലെങ്കിൽ SKT എന്ന് നമ്മൾ എഴുതാം. SKT, store keeper technical എന്നുള്ള ഷോർട്ട് ഫോം. ഇതോടൊപ്പം വുമൺസ് മിലിറ്ററി പോലീസ്. ഇവയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട പോസ്റ്റ്. അപ്പൊ നിങ്ങൾ ചോദ്യം വരും, തീർച്ചയായിട്ടും നഴ്സിംഗ് അസിസ്റ്റന്റ് ഉണ്ടോ എന്ന്. നഴ്സിംഗ് അസിസ്റ്റന്റ് ഉണ്ട്. ആ നഴ്സിംഗ് അസിസ്റ്റന്റിനെ കുറിച്ച് നമുക്ക് രണ്ടാം ഘട്ടത്തിൽ പ്രതിപാദിക്കാം. ആദ്യ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഈ ട്രേഡുകളെ സംബന്ധിച്ചാണ്. ഇതിൽ ആദ്യം തന്നെ നമ്മൾ വുമൺസ് മിലിറ്ററി പോലീസിനെ ഒന്ന് എടുത്തു പരിശോധിച്ചു കഴിഞ്ഞാൽ, ഈ വുമൺ മിലിറ്ററി പോലീസിൽ എന്താണ്, വനിതകൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഏത് വനിതകൾക്ക് അപേക്ഷിക്കാം മക്കളെ? ഇമ്പോർട്ടൻസിന്റെ കാര്യം മനസ്സിലാക്കാം. ഉയരം 162 സെന്റിമീറ്ററോ അതിൽ കൂടുതലോ ഉള്ള പെൺകുട്ടികൾക്ക് മാത്രമേ വുമൺ മിലിറ്ററി പോലീസിൽ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. മറ്റുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റില്ല എന്ന് ആദ്യം തന്നെ പെൺകുട്ടികൾ മനസ്സിലാക്കുക. അതിനുശേഷം ഇവരുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ് പറയുന്നത്? ക്വാളിഫിക്കേഷൻ പറയുന്നത് 10ാം തരം പാസ് മതി, 10 പാസ്സായാൽ മതി. പക്ഷേ ഓവറോൾ 45% മാർക്ക്. ഇനി ഓരോ വിഷയത്തിന്റെയും എടുക്കുകയാണെങ്കിൽ 33% മാർക്ക് ഇവർ നേടിയിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ഇതിൽ അപേക്ഷിക്കാൻ പറ്റുന്നത്. മുൻപേ വീഡിയോകളിൽ തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഈ അപേക്ഷകൾക്കെല്ലാം ഫീസ് വരുമെന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടികളാണെങ്കിൽ പോലും 250 രൂപ നമുക്കിതിന് ഓൺലൈൻ ഫീസ് അടയ്ക്കേണ്ടി വരും. ഓക്കെ, ഇതാണ് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള വുമൺ മിലിറ്ററി പോലീസ്. ഇത്തവണ നമ്മൾ പ്രതിപാദിച്ചിരുന്നു ഒന്നിൽ കൂടുതൽ പോസ്റ്റുകളിലേക്ക് ആളുകൾക്ക് അയക്കാമെന്നുണ്ട്. തീർച്ചയായിട്ടും അയക്കാം. പക്ഷെ ഒന്ന് മനസ്സിലാക്കണം, വുമൺ മിലിറ്ററി പോലീസിനെ മറ്റൊരു പോസ്റ്റിലേക്കും ആർമിയിൽ അയക്കാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ പിന്നീട് എന്താണ്, പ്ലസ് 2 ബയോളജി സയൻസ് എടുത്ത് പാസ്സായതിനു ശേഷം നീറ്റ് പരീക്ഷ ക്വാളിഫൈഡ് ചെയ്ത് നമ്മൾ എന്തിനപേക്ഷിക്കാം? മിലിറ്ററി നഴ്സിംഗ് സർവീസിലേക്ക് അപേക്ഷിക്കുന്നതിന് നമുക്കിതാ. അതല്ലെങ്കിൽ ബയോളജി സയൻസോ അല്ലെങ്കിൽ ഏതെങ്കിലും സയൻസ് അല്ലെങ്കിൽ പ്ലസ് 2 പാസ്സായതിനു ശേഷം നമ്മൾക്ക് NDAയുടെ അപേക്ഷ അയക്കുന്ന സമയത്തും പെൺകുട്ടികൾക്ക് അതിൽ അപേക്ഷിക്കാം. പക്ഷെ സാധാരണഗതിയിൽ ഒരു 10th pass അല്ലെങ്കിൽ സാധാരണ പാസ്സാകുന്ന ഒരു വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ വനിതകൾക്ക് അയക്കാൻ പറ്റുന്ന പോസ്റ്റ് വുമൺ മിലിറ്ററി പോലീസ് ആണ്. മാനദണ്ഡം നമ്മൾ മറക്കരുത്. ഏറ്റവും വലിയ മാനദണ്ഡം 162 സെന്റിമീറ്റർ ഉയരം ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ക്ഷമിക്കണം. അപ്പോ ഇത് പെൺകുട്ടികളുടെ കാര്യത്തിൽ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, അതിനുശേഷം ഈ പെൺകുട്ടികളെ വുമൺ മിലിറ്ററി പോലീസ് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളതിനകത്ത് നമ്മൾ നോക്കിക്കോളൂ. ഇതിനകത്ത് നമ്മൾ പറഞ്ഞു 160. അപ്പൊ ഇവിടെ സോൾജിയർ ജിഡിക്ക് എത്ര വേണം? നേരെ 166 സെന്റിമീറ്റർ, ടെക്നിക്കൽ 165 സെന്റിമീറ്റർ, ട്രേഡ്സ്മാൻ ആണെങ്കിലും 166, 8 പാസ് ആണെങ്കിലും 166, ക്ലർക്ക് SKT ഇത് രണ്ടിനും കൂടി എന്താണ് 162 സെന്റിമീറ്റർ. അപ്പൊ ഇതെല്ലാം സെന്റിമീറ്ററിലായിരിക്കണം ഉയരം. മിനിമം ഇത്രയെങ്കിലും ഇല്ലെങ്കിൽ നിങ്ങൾ അപേക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പരീക്ഷ പാസ്സായി, ഫിസിക്കൽ പാസ്സായി, ഫൈനൽ ടെസ്റ്റുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് PMT physical measurement ടെസ്റ്റിൽ നിങ്ങൾ അയോഗ്യരാക്കപ്പെടും എന്നുള്ളത് ഓർത്ത് ആദ്യം നിങ്ങൾ എവിടെ പോയി പഠിച്ചാലും എന്തൊക്കെ ചെയ്യാൻ അതിനു മുമ്പ് ഈ യോഗ്യതകൾ നിങ്ങൾക്കുണ്ട് എന്നുള്ള ആദ്യം മനസ്സിലാക്കുക. എന്താണ് ക്വാളിഫിക്കേഷൻ? സോൾജർ GD ആണെങ്കിൽ പറയുന്നത് എന്താണ്? 45% മാർക്കോട് കൂടി, എന്താണ് 45% മാർക്കോട് കൂടി 10th pass ആയിരിക്കണം. ഓരോ വിഷയങ്ങൾക്കും 33% കൂടുതൽ മാർക്ക് നേടിയിരിക്കണം. ഇനി ടെക്നിക്കലിലേക്ക് വരുമ്പം കഥ മാറി. ടെക്നിക്കലിൽ വന്നിരിക്കുന്ന ആളുകൾ എന്താണ്? +2 ആയിരിക്കണം, സയൻസ് ഗ്രൂപ്പ് പഠിച്ച ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചിരിക്കണം അല്ലെ? മുൻ വർഷങ്ങളിലൊക്കെ പറയുന്ന സമയത്ത് എന്തായിരുന്നു? കംപ്ലീറ്റ് പാസ് ആയവർക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഇത്തവണ +2 പരീക്ഷ ഇത്തവണ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികൾക്കും അപേക്ഷിക്കാം എന്നുള്ള ഒരു കണ്ടീഷൻ ഉണ്ട്. എപ്പോഴാണോ നമ്മളെ റാലി നടന്ന് നമ്മൾ സെലക്ഷൻ ആകുന്ന സമയത്ത് നമ്മൾ മാർക്ക് ഷീറ്റ് ഹാജരാക്കിയാൽ മതി. അതുപോലെ ഈ ട്രേഡ്സ്മാൻ ടെൻത്തിന്റെ കാര്യത്തിൽ എന്താണ് പറയുന്നത്? ടെൻത്തിന്റെ കാര്യത്തിൽ പറയുന്നത് സിമ്പിൾ പാസ് ഓവറോൾ 45% എന്നുള്ളത് ഒരു മാനദണ്ഡമായിട്ട് വെക്കുക. ഇനി 33% മാർക്ക് എല്ലാ വിഷയങ്ങളില്ലെങ്കിലും 5 സബ്ജക്റ്റുകളിൽ 33% മാർക്കുണ്ട്. അതായത് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഒരു D+ ഉണ്ടെങ്കിൽ ആ വ്യക്തി പേടിക്കേണ്ട ആവശ്യമില്ല. D+ എന്ന് പറയുന്നത് എത്ര മാർക്കാണ് മക്കളെ? നമുക്ക് 30 മുതൽ 39 വരെ മാർക്കാം. 30ആകാം, 32ആകാം, 35ആകാം, 39ആകാം. അപ്പൊ നമ്മൾ എന്താണ് പരീക്ഷാ ഭവനിൽ പോയിട്ട് ഡീറ്റെയിൽഡ് മാർക്ക് ഷീറ്റ് വാങ്ങിയിട്ടായിരുന്നു ഇതിനു മുമ്പ് അപേക്ഷ അയച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വാങ്ങാം. അങ്ങനെ വാങ്ങിയിട്ട് ഇതിൽ കൂടുതൽ മാർക്ക് ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് ചെയ്യാം? GDയിലേക്ക് അപേക്ഷിക്കാം. ഇനി ഏതെങ്കിലും ഒരു വിഷയത്തിൽ അങ്ങനെ മാർക്ക് ഇല്ല, ഒരു വിഷയത്തിന് മാർക്ക് കുറവാണ്, 5 സബ്ജക്റ്റിൽ 33% കൂടുതലുണ്ടെങ്കിൽ ഈ 10th ട്രേഡ്സ്മാനിൽ ആ വ്യക്തിക്ക്. ഇനി ഏതെങ്കിലും വ്യക്തിക്ക് അതിന് മാർക്ക് ഇല്ല, കുറവാണ്, അതിലും കുറവാണ്, ഒരു 4-5 സബ്ജക്റ്റിൽ, പേടിക്കേണ്ട ആവശ്യമില്ല. 8th pass എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, 8ാം ക്ലാസ്സിലെ നിങ്ങളെ സർട്ടിഫിക്കറ്റ് നിങ്ങളെ സ്കൂളിൽ നിന്ന് കരസ്ഥമാക്കുക. ആ സർട്ടിഫിക്കറ്റിൽ ഓവറോൾ 45%-വും 5 സബ്ജക്റ്റിൽ 33%-ൽ കൂടുതൽ മാർക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ട്രേഡ്സ്മാൻ 8th pass എന്നുള്ളതിലേക്ക് അപേക്ഷ അയക്കാം. ഇനി നമ്മളെ ക്ലർക്ക് എസ്കോട്ടി എന്ന് പറയുമ്പോൾ നോക്കണം, ഹ്യൂമാനിറ്റീസ് പഠിച്ച ആൾക്ക് പറ്റില്ല കേട്ടോ. സയൻസ് ഗ്രൂപ്പ് എടുത്ത പാർട്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ ബുക്ക് ബൈൻഡിങ്, അതല്ലെങ്കിൽ കൊമേഴ്സ് എടുത്ത പഠിച്ച പാസ്സായ വ്യക്തിയാണെങ്കിലും, അതോടൊപ്പം ഇപ്പൊ +2 പരീക്ഷ എഴുതി റിസൾട്ട് കാത്തു, ഇപ്പൊ നിങ്ങളൊക്കെ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുക, നിങ്ങൾ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ ക്ലറിക്കൽ ട്രേഡിലേക്ക് അപേക്ഷിക്കുന്നതിനും പ്രശ്നമില്ല. ഓൾറെഡി വുമൺ മിലിറ്ററി പോലീസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞതുകൊണ്ട് ഇനി അതിന്റെ ചർച്ച ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഓക്കെ, അപ്പൊ എന്താണ് ഇത്തവണ ഒരു അവസരം കിട്ടിയിരിക്കുന്നത്? നമ്മൾക്ക് പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്നവർക്കും ഈ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാം എന്നുള്ളത് ഒരു പ്രധാന മാറ്റം തന്നെയാണ്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കണം മക്കളെ, ഇതിനൊക്കെ നമ്മൾ പറഞ്ഞു ഹൈറ്റ് ഇത്രയാണ് പറഞ്ഞു, മാർക്ക് ഇത്രയാ പറഞ്ഞത്. ഇനി നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഇത്തവണത്തെ റിക്രൂട്ട്മെന്റ് റാലിയിലെ ഏറ്റവും വലിയ മാറ്റം, നിങ്ങൾക്ക് സന്തോഷിപ്പിക്കുന്ന മാറ്റം, നിങ്ങൾക്ക് മലയാളത്തിലും പരീക്ഷ എഴുതാം ഇല്ലേ? നമ്മളെ മദർ ടങ്. ഇപ്പൊ സാധാരണ എങ്ങനെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്? ഇംഗ്ലീഷിൽ പരീക്ഷ എഴുതാം, അല്ലെങ്കിൽ ഹിന്ദിയിൽ പരീക്ഷ. അപ്പൊ ഉത്തരേന്ത്യൻ സംസ്ഥാനത്തിലെ ആളുകൾക്ക് എന്തായിരുന്നു ഗുണം? അവർക്ക് ഹിന്ദിയിൽ പരീക്ഷ, അവരെ മദർ ടങ് ആണ്, അവർക്ക് വളരെ ഈസി ആയിട്ട് ചെല്ലാം. പക്ഷേ ഇത്തവണ നമ്മളെ സർക്കാർ നമുക്കൊരു അവസരം തന്നിരിക്കുകയാണ്, സേന നമുക്കൊരു അവസരം തന്നിരിക്കുകയാണ്. നമ്മുടെ ലാംഗ്വേജിലും, അതായത് 13 റീജിയണൽ ലാംഗ്വേജസിൽ എക്സാം എഴുതാൻ നമുക്ക് കഴിയും. അത് ഏറ്റവും ഇല്ല. അപ്പൊ ബയോളജി സയൻസ് പഠിച്ചതാണെങ്കിലും 8ാം ക്ലാസ് പാസ്സായ ആളെങ്കിലും 10ാം ക്ലാസ് പാസ്സായതാണെങ്കിലും സോൾജർ GDക്കോ ടെക്നിക്കലിനോ ക്ലർക്കിനോ വുമൺ മിലിറ്ററി പോലീസിനോ ആയിക്കോട്ടെ, ഏതിന് പഠിക്കുന്ന ആളാണെങ്കിലും നിങ്ങൾ മലയാളത്തിൽ എക്സാം എഴുതാം, നിങ്ങൾക്ക് കഴിയും. ആ ഒരു ഓർമ്മ കൂടി നിങ്ങൾ. പക്ഷെ ക്ലറിക്കൽ ടെസ്റ്റിൽ ഒരു ഇംഗ്ലീഷിന്റെ സബ്ജക്ട് ഉണ്ട്, അത് മലയാളത്തിൽ എഴുതാൻ ആരും ചിന്തിക്കരുത്, അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. അതൊഴികെ ബാക്കി എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് മലയാളത്തിൽ കൂടി വരും.
ഓർക്കുക, CBT test ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. ആ ഒരു ഓർമ്മ കൂടിയുണ്ട്. അപ്പൊ അല്പം സ്വല്പം നിങ്ങളൊക്കെ മൊബൈലൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള കുട്ടികളാണ്. അങ്ങനെയുള്ളവർക്ക് ഇത് പരീക്ഷ എഴുതുന്നതിന് ബുദ്ധിമുട്ടില്ല. ഇനി അടുത്ത മാറ്റത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ പ്രധാനപ്പെട്ട മാറ്റം, അപ്പൊ ആ സമയത്ത് ഇടയ്ക്കൊന്ന് പറഞ്ഞേക്കാം. എന്നോട് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയാത്തതാണ്. എന്തിനാ മക്കളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്? നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യം ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, മറ്റുള്ളവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കും. അങ്ങനെയല്ലാതെ സബ്സ്ക്രൈബ് ചെയ്യാനെന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ല. ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാത്തവർ ഇട്ടിട്ട് പോയിക്കോളാം. എന്നാലും പറയുന്ന കാര്യങ്ങൾ ആ ഒരു യൂട്യൂബ് ചാനലിന്റെ ഒരു അൽഗരിതം പ്രകാരം ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. വീണ്ടും നമ്മൾ വരുന്നു. കാതലായ മാറ്റം എന്താണ്? ഒരു വ്യക്തിക്ക് രണ്ട് ട്രേഡിലേക്ക് അപേക്ഷിക്കാം. അപ്പൊ എങ്ങനെയാണ് ഈ രണ്ട് ട്രേഡിലേക്ക് അപേക്ഷിക്കുക? ഇനി ഒരു വ്യക്തി +2 പരീക്ഷ ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിക്ക് എന്തായാലും SSLC പാസ്സാണല്ലോ. SSLC 45% mark, 33% എല്ലാ വിഷയങ്ങൾക്കും ഉണ്ടെങ്കിൽ ആ വ്യക്തി സോൾജിയർ GDക്ക് അപേക്ഷിച്ചു. അതോടൊപ്പം ആ കുട്ടി ചിന്തിക്കുവാണ്, എനിക്ക് നല്ല മാർക്ക് കിട്ടും, അങ്ങനെ നല്ല മാർക്ക് കിട്ടും, ഞാനൊന്ന് ക്ലർക്കിനോ അല്ലെങ്കിൽ ടെക്നിക്കലിലോ കൂടി വിടും. ടെക്നിക്കലാണ് എന്താണ്, സയൻസ് പഠിച്ച കുട്ടി, അവൻ ചിന്തിക്കുകയാണ് +2-ന്റെ റിസൾട്ട് വരുമ്പോൾ കുഴപ്പമില്ലാത്തൊരു 10-70% മാർക്ക് കിട്ടി ഞാൻ പാസ്സാവും. അപ്പോൾ ആ വ്യക്തിക്ക് എന്ത് ചെയ്യാം? ടെക്നിക്കലിലും കൂടി അപേക്ഷിക്കാം. ഇനി അത് ബയോളജി സയൻസ് പഠിച്ച ഒരു കുട്ടിയാണ്. ആ കുട്ടി ചിന്തിക്കുകയാണ്, ഞാൻ ഈ രണ്ട് ട്രേഡിലേക്ക് അപേക്ഷിച്ചു, അതോടൊപ്പം എനിക്ക് നഴ്സിംഗ് അസിസ്റ്റന്റ് കൂടി അപേക്ഷിക്കണം. മക്കളെ, നഴ്സിംഗ് അസിസ്റ്റന്റ് അപേക്ഷിച്ചോ? കാരണം നഴ്സിംഗ് അസിസ്റ്റന്റ് ഏജ് എത്രയാണ് പറയുന്നത്? 17.5 to 23 വയസ്സാണ്. അതും എന്താണ്, മുൻപൊക്കെ പാസ്സായവർക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇത്തവണ എന്താ പറയുന്നത്? +2 ഇപ്പോ പഠിച്ച് പരീക്ഷ എഴുതിയ കുട്ടികൾക്കും അപേക്ഷിക്കാം. സെലക്ഷൻ ആയി പോകുന്ന സമയത്ത്, അതായത് റാലി നടക്കുന്ന സമയത്ത്, ഫിസിക്കൽ നടക്കുന്ന സമയത്ത് മാത്രം നമ്മളെ മാർക്ക് ഷീറ്റ് ഹാജരാക്കിയാൽ മതി. അപ്പോ ഈ ശരിക്ക് സയൻസ് ഗ്രൂപ്പ് പഠിച്ച ഒരു കുട്ടിയാണ്, ബയോളജി സയൻസ് ആണെങ്കിൽ ആ കുട്ടിക്ക് ശരിക്ക് എത്ര ട്രേഡിൽ അപേക്ഷിക്കാം? 3 ട്രേഡിൽ. 1, 2, 3 ട്രേഡുകളിൽ അപേക്ഷിക്കാൻ കഴിയും. ഇനി സയൻസ് ഗ്രൂപ്പ് പഠിക്കാത്ത ഒരു കുട്ടിയാണെങ്കിൽ ഈ നഴ്സിംഗ് അസിസ്റ്റന്റ് ഒഴിവാക്കുക, സോൾജർ GDയോ ടെക്നിക്കലോ. ഇനി ഒരു കുട്ടിക്ക് സോൾജർ GD, അവന് +2 ഇല്ല, ഇത്തവണ പരീക്ഷ എഴുതി, നിർഭാഗ്യവശാൽ +2 തോറ്റുപോയി. അങ്ങനെയൊക്കെ സംഭവിക്കാം. +2 തോറ്റുപോയത് എന്താ, നമ്മളെ ഭാവി ജീവിതം പോയോ? ഒന്നുമില്ല മക്കളെ. തോറ്റവനെ വിജയിച്ച ചരിത്രമുള്ളൂ. എപ്പോഴും വിജയിച്ചുകൊണ്ടിരിക്കുന്നതല്ല, തോൽക്കണം. തോറ്റുകൊണ്ട് മാത്രമേ വിജയിക്കാം. മക്കളെ, നടക്കാൻ തുടങ്ങുന്ന മക്കളെല്ലാരും വീഴും. വീഴുന്നു, എണീറ്റുന്നു, നടക്കുന്നു, വീഴുന്നു, എണീറ്റുന്നു, നടക്കുന്നു. എന്നാ കൊച്ചു മടുത്തിട്ട് ചിന്തിക്കുക, ഇനി ഞാൻ നടക്കുന്നില്ല, അങ്ങ് ഇഴഞ്ഞു നടന്നോളൂ പറഞ്ഞാൽ ജീവിതം മൊത്തം ഇഴഞ്ഞു നടക്കേണ്ടി വരില്ലേ? നമുക്ക് എഴയാൻ പാടില്ല. അങ്ങനെ ഒരു വ്യക്തി ഇനി അഥവാ +2 ഫെയിലായി പോയെങ്കിൽ അവന്റെ ലൈഫ് തീരുന്നില്ല മക്കളെ. SSLCയുടെ മാർക്ക് വെച്ച് സോൾജിയർ GDയിലേക്ക് അപേക്ഷിക്കൂ, അതോടൊപ്പം ട്രേഡ്സ്മാനിലേക്ക് അപേക്ഷിക്കൂ. ഇനി ട്രേഡ്സ്മാനിന് അപേക്ഷിക്കുന്ന ഒരു വ്യക്തി ആ വ്യക്തിക്ക് സോൾജിയർ GDയിലേക്ക് അപേക്ഷിച്ചു, ട്രേഡ്സ്മാനിൽ അപേക്ഷിച്ചു. ഈ ഏതെത്ര ട്രേഡുകളിലേക്ക് നിങ്ങൾ അപേക്ഷിച്ചാലും, നഴ്സിംഗ് അസിസ്റ്റന്റ് അടക്കം ആ ട്രേഡുകളിലേക്കെല്ലാം നിങ്ങൾ വ്യത്യസ്തമായ പരീക്ഷ എഴുതണം. അതുകൊണ്ട് തന്നെ ഈ വ്യത്യസ്തമായ ഓൺലൈൻ ഫീസായ 250 രൂപ നിങ്ങൾ എല്ലാ ട്രേഡിനും അയക്കണം. അപ്പൊ ആരും ചിന്തിച്ചേക്കല്ലേ, അയ്യോ സോൾജർ GDക്ക് അയക്കുന്ന എനിക്ക് 250, ഞാൻ എന്തിനാ ടെക്നിക്കലേക്ക് വീണ്ടും 250 പോയില്ലേ, നഴ്സിംഗ് എനിക്ക് 750. മക്കളെ, ചാൻസ് ആണ്. ഏറ്റവും നല്ലത് ഏതാണോ കിട്ടുന്നത് അതിൽ കയറണം. എന്നാൽ ഇത്തവണ പറയുന്നുണ്ട്, ഫിസിക്കൽ നമ്മളെ നടക്കുന്ന സമയത്ത് ആർമി പ്ലാൻ ചെയ്യുന്നുണ്ട്, ഒറ്റ ഫിസിക്കലിൽ നിന്ന് ആ കുട്ടിയെ സെലക്ഷൻ ചെയ്യാനും മറ്റ് ഏതൊക്കെയാണോ അവർ ഒരുപക്ഷെ ഒരു കുട്ടി പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഈ മൂന്ന് പരീക്ഷയും ജയിച്ചെന്ന് പോവാം, ഫിസിക്കലും ജയിച്ചു, മൂന്നിന്റെ സെലക്ഷൻ ലിസ്റ്റിലും വരും. ക്ഷമിക്കണം. അപ്പൊ ആ കുട്ടി എങ്ങനെയാ സെലക്ഷൻ ആവുക? ആ കുട്ടി സ്വാഭാവികമായിട്ട് നഴ്സിംഗ് അസിസ്റ്റന്റ് പറ്റുന്ന ആളാണെങ്കിൽ ആ നഴ്സിംഗ് അസിസ്റ്റന്റിലേക്ക് എടുക്കാൻ ചാൻസ്, ഇല്ലെങ്കിൽ ടെക്നിക്കലിലേക്ക് ആ കുട്ടി ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടും. അത് കഴിഞ്ഞിട്ട് സോൾജർ GDയിലേക്ക് ഉണ്ടാവും. അപ്പോ ആ കുട്ടിയുടെ ചോയ്സിലേക്ക് വിടും എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആരും എനിക്ക് 750 രൂപ എനിക്ക് മുടക്കേണ്ടി വരുമല്ലോ എന്ന് ചിന്തിച്ച് കാത്തിരിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ഏറ്റവും മനസ്സിലാക്കേണ്ട കുട്ടികൾ, ഇത്തവണത്തെ റിക്രൂട്ട്മെന്റ് റാലി എന്ന് പറയുന്നത് ഏറ്റവും മഹത്തരമായ റിക്രൂട്ട്മെന്റ് റാലിയാണ്. ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളതാണ്. ഏകദേശം 60,000 വേക്കൻസിയോളം ഇത്തവണ ഉള്ള ഒരു വേക്കൻസിയാണ്. നിങ്ങൾ മനസ്സിലാക്കണം മക്കളെ, സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിന്റെ SSC GDയുടെ എക്സാം ഇപ്പോൾ കഴിഞ്ഞതിനകത്ത് 35,000 വേക്കൻസി മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ എത്ര ലക്ഷക്കണക്കിന് ആളുകൾ പരീക്ഷ എഴുതി. 17 വയസ്സ് മുതൽ 27 വയസ്സ് 29 വയസ്സ് വരെയുള്ളവർക്ക് അതിനകത്ത് എഴുതാൻ പറ്റി. അപ്പൊ ഇതിനകത്ത് ഈ ഒരു ഏജ് റെസ്ട്രിക്ഷൻസ് ഉള്ളത് കൊണ്ട്, ഹൈറ്റിന്റെ റെസ്ട്രിക്ഷൻ ഉള്ളത് കൊണ്ട്, ഫിസിക്കൽ അല്പം ഹാർഡായതുകൊണ്ട് എന്തായി, അപേക്ഷിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ കുറച്ചുകൂടി കുറവുണ്ടാവും. അപ്പൊ ഈ 55,000-ൽ വേക്കൻസിയിൽ ഒന്ന് നമ്മളതായിരിക്കണമെന്ന് നമ്മൾ ഉറപ്പിക്കണം, ഇല്ലേ? അതുകൊണ്ട് ഈ 750 ആരും കാത്തിരിക്കാൻ പാടില്ല, ടെൻഷൻ എടുക്കുക. ഒന്നും കൂടിയുണ്ട്, മലയാളത്തിൽ പരീക്ഷ എഴുതാം. ചിലർ പറയാറുണ്ട്, എനിക്ക് ഇംഗ്ലീഷ് അല്പം ബുദ്ധിമുട്ടാ, വായിക്കാനോ മനസ്സിലാക്കാനോ ബുദ്ധിമുട്ടാ, മാത്സ് ഒക്കെ ഇംഗ്ലീഷിൽ പറയുമ്പോൾ തിരിയില്ല. എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? നിങ്ങൾക്ക് ചൂസ് ചെയ്യാലോ, മലയാളത്തിൽ എഴുതണോ ഇംഗ്ലീഷിൽ എഴുതണോ? ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചൊരു കുട്ടി എന്തിനാ മലയാളം ചൂസ് ചെയ്യണേ? ഇംഗ്ലീഷിൽ എഴുതിക്കോ. ഇംഗ്ലീഷിൽ പഠിച്ചിട്ടല്ലേ ഈ നമ്മുടെ കുട്ടികളെല്ലാവരും പാസ്സായി പോയെ. ഈ കഴിഞ്ഞ വർഷങ്ങൾ അല്ലെങ്കിൽ ഈ വർഷം വരെയുള്ള എല്ലാ കുട്ടികളും പരീക്ഷ എഴുതി പോയത് ഏതാണ്? ഇംഗ്ലീഷിൽ തന്നെയാണ്. അപ്പൊ അവർക്കൊക്കെ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് കഴിയില്ലേ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ നിങ്ങളെ കുറച്ച് കാണാതിരുന്നാൽ മാത്രം മതി. ഓക്കെ, അപ്പൊ മലയാളത്തിൽ എക്സാം എഴുതാൻ പറ്റും. രണ്ട് ട്രേഡുകളിൽ നിർബന്ധമായി എഴുതാം. രണ്ട് ട്രേഡുകൾക്ക് സെപ്പറേറ്റ് അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷ സമർപ്പിക്കാൻ പണ്ടത്തെ പോലെ തന്നെ നിങ്ങളുടെ ആധാർ നിർബന്ധമാണ്, മൊബൈൽ നമ്പർ നിർബന്ധമാണ്, ഫ്രഷ് ഫോട്ടോ നിങ്ങൾക്ക് വേണം, ഇമെയിൽ ID നിങ്ങൾക്ക് വേണം. ഇതിലൊന്നും മാറ്റമില്ലാത്തത് കൊണ്ട് അവയെക്കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് മക്കളെ നിങ്ങൾ എല്ലാവരും ഒരു തവണ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ സ്വന്തമായി വായിച്ചു നോക്കണം. ഇനി അടുത്ത ദിവസം മുതൽ തൊഴിൽ വീതിയിലും തൊഴിൽ വാർത്തയിലും പേപ്പറുകളിലുമൊക്കെ ഈ റിക്രൂട്ട്മെന്റിനെ കുറിച്ച് വരും. അതൊന്നും നിങ്ങൾ ആധികാരികമായി കണക്കാക്കാൻ പാടില്ല. കാരണം അതിനകത്തൊക്കെ പ്രിന്റിംഗ് മിസ്റ്റേക്ക്. ഞാനടങ്ങുന്ന യൂട്യൂബിലുള്ള ആളുകൾ പറഞ്ഞു തരുന്ന കാര്യങ്ങളെ പോലും മുഴുവനായിട്ട് നിങ്ങൾ ആധികാരികമായി വിശ്വസിക്കാനുള്ള ഇന്ത്യൻ ആർമിയുടെ സൈറ്റിൽ അവർ പുറപ്പെടുവിച്ചിരിക്കുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾ വായിക്കുക. അങ്ങനെ വായിച്ചതിന് ശേഷം നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഞങ്ങളെ പോലുള്ള ആരോടും ഏത് യൂട്യൂബർ ചാനൽസിലും ഇത് ചെയ്യുന്നവരോട് നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. അങ്ങനെ ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അപേക്ഷിക്കുക. അപേക്ഷകൾ ഇന്ന് 11-ാം തീയതിയാണ്. 12-ാം തീയതി നാളെ മുതൽ ഓൺലൈൻ അപേക്ഷ തുടങ്ങാം. 12-നും 13-നും 14-നും നിങ്ങൾ അപേക്ഷ അയക്കാൻ പോകണ്ട. സൈറ്റിൽ ചില അപ്ഡേഷൻസുകളൊക്കെ വരാനുണ്ട്, ചില മാറ്റങ്ങൾ ഉണ്ടാവും, സൈറ്റ് ജാമാവും, കാര്യങ്ങളുണ്ട്. നിങ്ങൾ ടെൻഷനേ വേണ്ട. ഒരു 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം സമാധാനമായിട്ട് അപേക്ഷ അയക്കാം. അപേക്ഷ അയക്കാൻ പോകുമ്പോൾ നിങ്ങൾക്കൊരു സജഷൻ തരാനുള്ളത്, ഏറ്റവും നന്നായി PSCയുടെയോ അല്ലെങ്കിൽ ഓൺലൈൻ അപേക്ഷ അയക്കുന്ന കമ്പ്യൂട്ടർ സെന്ററുകളെ സമീപിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പലരും എന്നോട് പറയാറുണ്ട്, അക്ഷയയിൽ പോയി അയച്ചു അതിനുശേഷം മക്കളെ അക്ഷയയിൽ ഒത്തിരി തിരക്കുകളുണ്ട് അവർക്ക്. അവർ വില്ലേജ് ഓഫീസിലെ കാര്യങ്ങൾ, സർക്കാർ സാഹചര്യങ്ങൾ അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി, പ്രത്യേകിച്ച് മാർച്ച് മാസമാണ്, ഒത്തിരി ബിൽഡിങ്ങിന്റെ പെർമിറ്റ് കാര്യങ്ങൾ, ലൈസൻസ് പുതുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ തിരക്കിനിടയിൽ നിങ്ങൾ ഓൺലൈൻ അപേക്ഷ എടുക്കാൻ പോയി കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യുമെന്ന് പറയും. വെയിറ്റ് ചെയ്ത് നിങ്ങൾ നമ്പർ ആവുമ്പോൾ സൈറ്റ് കിട്ടിയിട്ടില്ല എന്ന് പറയും. അപ്പൊ നിങ്ങൾക്ക് ദിവസങ്ങൾ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് പറയുന്നത് വില്ലേജ് ഓഫീസിലെ കാര്യങ്ങളോ ചെയ്യുന്ന അക്ഷയെ ആശ്രയിക്കാതെ, അക്ഷയ മോശമാണെന്നല്ല കേട്ടോ പറഞ്ഞത്, അവരുടെ തിരക്ക്, പ്രത്യേകിച്ച് ഈ മാസത്തെ തിരക്ക് കൊണ്ടാണ് പറയുന്നത്. നല്ല അക്ഷയ സെന്ററുകൾ നല്ല കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുന്ന ഒത്തിരി അക്ഷയ സെന്ററുകളെ നമുക്കറിയാം. അങ്ങനെയുള്ളവരെ നിങ്ങൾക്ക് സമീപിക്കാം. അല്ലാത്ത പക്ഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഓൺലൈൻ അപേക്ഷ അയച്ച് പരിചയമുള്ള കമ്പ്യൂട്ടർ സെന്ററുകളിൽ പോയി അയക്കുക. നിങ്ങളെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടി വരും അല്ലേ? അപ്പോ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യേണ്ടി വരും, മൊബൈൽ നമ്പർ ഡാളിന് മൊബൈൽ നമ്പർ ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ അക്ഷയയിൽ പോയിട്ട് ആധാറുമായിട്ട് മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക. നിങ്ങളുടെ SSLC ബുക്കിൽ നിങ്ങളുടെ പേരെന്താണോ, അച്ഛന്റെ അമ്മയുടെ പേരെന്താണോ അത് മാത്രം രേഖപ്പെടുത്തുക. ഒരു കാരണവശാലും ഇനീഷ്യലോ മറ്റ് നിങ്ങളുടെ ഇഷ്ടത്തിലുള്ള കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടാകാൻ പാടില്ല. ഇതിന് മുൻപത്തെ തവണ അഗ്നിവീർ പദ്ധതിയിലേക്കോ അല്ല ടെക്നിക്കലിലേക്കോ നഴ്സിംഗ് അസിസ്റ്റന്റിലേക്കോ ഓൺലൈൻ അപേക്ഷ അയച്ചവർ അവരുടെ മെയിൽ ID തുറക്കുമ്പോൾ എന്തെങ്കിലും സാങ്കേതിക ബുദ്ധിമുട്ടുകൾ വന്നാൽ തുടരെ തുടരെ തുറക്കാതിരിക്കുക. ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ തുറന്നതിന് ശേഷം അത് തുറക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ കാലിക്കറ്റ് എയറയോ കോഴിക്കോട്ട് എയറയോ സമീപിച്ചിട്ട് അവരത് റെക്ടിഫൈ ചെയ്തു തരും. അതിനുശേഷം മാത്രം ഓപ്പൺ ആക്കാൻ ശ്രമിക്കുക. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി എന്ന് തോന്നുന്നു. നിങ്ങൾ ഇമ്പോർട്ടൻസ് ആയി ഓർത്തിരിക്കേണ്ട കാര്യം, നമ്മൾ എല്ലാവരും ടെൻഷൻ അടിച്ച ഒരു കാര്യമുണ്ടായിരുന്നു, ഓൺലൈൻ എക്സാം എപ്പോൾ നടക്കും? മക്കളെ, ടെൻഷൻ വേണ്ട, ഡേറ്റ് അതിൽ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷെ ഒരു വാക്കുണ്ട് അതില്, ജൂൺ 2025. ഇതൊരു വലിയ ഗോൾഡൻ ചാൻസാണ്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ മാർച്ചിൽ 26-ാം തീയതി നിങ്ങളുടെ SSLC, +2, degree exam കഴിയുന്നു. ഏപ്രിൽ, മെയ് നിങ്ങൾ 2 മാസം എന്തായാലും വീട്ടിലിരിക്കുക എല്ലാവരും. ഈ ഒരു 2 മാസം ജൂൺ വരെ നിങ്ങൾക്ക് ജൂൺ 1-നല്ലേ പരീക്ഷ, എന്താ നെക്സ്റ്റ് സ്കൂൾ കോളേജ് കാര്യങ്ങൾ തുടങ്ങാം. അപ്പൊ +2 കഴിഞ്ഞവർക്ക് അഡ്മിഷൻ ഒക്കെ കഴിയുമ്പം ജൂലൈയിലോ ഓഗസ്റ്റിലോ ഒക്കെ ആയിട്ട് തുടങ്ങുള്ളൂ. ഇതിന്റെ ഇടവേളയിലുള്ള ഈ ഒരു 3 മാസം നിങ്ങൾ തീർച്ചയായും ഇതിനകത്ത് ശ്രമിച്ചാൽ മക്കളെ, ഡോക്ടർ ആവണമെന്നും എഞ്ചിനീയർ ആകണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കേരളത്തിലെ പരീക്ഷ എഴുതി എല്ലാവർക്കും ഡോക്ടർ എഞ്ചിനീയർ ആകാൻ പറ്റുമോ? അതല്ലെങ്കിൽ നമ്മൾക്ക് എല്ലാവർക്കും PSC പഠിച്ചിട്ട് സർക്കാർ ജോലികൾ നേടാൻ പറ്റുമോ? പറ്റില്ലാത്തത് കൊണ്ട് ഈ ജോലി നിർബന്ധമായിട്ടും നിങ്ങൾ അപേക്ഷിക്കുക. ഒരു 250 രൂപ അല്ലെങ്കിൽ 500 രൂപ മുടക്കിയാൽ 2 ട്രേഡിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. കൃത്യമായി ഒറ്റ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ പഠിച്ചാൽ 2 പരീക്ഷയും നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഒന്ന് പരീക്ഷ എഴുതി നോക്കുക, പോയാ പോട്ടെന്നേ, കിട്ടിയാ കിട്ടട്ടെ എന്നുള്ളതല്ല, എനിക്ക് കിട്ടുമെന്നുള്ള ചിന്തയോട് കൂടിയിട്ട് നിങ്ങൾ ഇതിന് സജീവമായി തയ്യാറെടുത്ത് പഠിച്ചാൽ ഉറപ്പാണ് മക്കളെ, ഈ 2025 ഡിസംബർ 31 ആവുമ്പോഴത്തേക്കും നിങ്ങൾ ഇന്ത്യൻ ആർമിയുടെ പച്ച യൂണിഫോം ഇട്ടിട്ടുണ്ടാവും. ആ യൂണിഫോം ഇങ്ങ് ശരീരത്തോട് ചേർന്ന് കിടക്കുന്നുണ്ടല്ലോ, അതൊരു സുഖമാണ് മക്കളെ. അത് ഇട്ടിട്ടുള്ള എന്നെ പോലെ ആളുകൾക്ക് അതിന്റെ ഗുണമറിയാം. ഇപ്പൊ യൂണിഫോം ഇട്ടുകൊണ്ടിരിക്കുന്നവർക്ക് അത് ഗുണം, അത് കാണുന്ന നിങ്ങൾക്കറിയാം അല്ലെ? നമ്മൾ സിനിമകൾ കണ്ട് എത്ര എത്ര ആവേശം, മോഹൻലാലിന്റെ യൂണിഫോം ഒക്കെ കണ്ട് എത്ര ആവേശം കൊള്ളുന്നവരാ. അപ്പൊ ആ ആവേശം നമ്മളിലേക്ക് നമ്മൾ ആഴ്ത്തിറങ്ങണം. നമ്മൾ തീർച്ചയായിട്ടും ഈ യൂണിഫോം ജോലി നേടിയിരിക്കണം. പണ്ടൊക്കെ പെൺകുട്ടികൾക്ക് പോകാൻ മടിയായിരുന്നു, പക്ഷേ ഇപ്പൊ പച്ച യൂണിഫോമിൽ റെഡ് ക്യാപ്പൊക്കെ വെച്ചിട്ടുള്ള സുന്ദരികളായ അല്ലെങ്കിൽ സൗന്ദര്യമുള്ള ഭംഗിയുള്ള നമ്മളുടെ പെൺകുട്ടികളെ ആ യൂണിഫോമിൽ കാണുമ്പോ എത്ര സന്തോഷമാ തോന്നുന്നറിയോ? അപ്പോ നിങ്ങൾ എല്ലാവരും ആ യൂണിഫോം വേണ്ടേ മക്കളെ? പെൺകുട്ടികൾ പൊതുവെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്താണ്, ഇനി നീറ്റിന് പോകും, അല്ലെങ്കിൽ ജെഇക്ക് പോകും, അതല്ലെങ്കിൽ നഴ്സിംഗിന്റെ ഫീൽഡിലേക്കും. നിങ്ങൾ നഴ്സിംഗിന്റെ ഫീൽഡിലേക്കോ ഏത് ഫീൽഡിലേക്കോ പോകണം. നിങ്ങൾ എന്തുകൊണ്ട് ഒരു തവണ ഇതിലേക്ക് ശ്രമിക്കുന്നില്ല? നിങ്ങൾ അച്ഛനമ്മമാരുടെ ഒത്തിരി ലക്ഷക്കണക്കിന് രൂപകൾ ചെലവഴിച്ചൊരു ജോലി തേടുന്നതിനേക്കാളും ചെറിയൊരു പൈസ മുടക്കി 250 രൂപ മാത്രം ഫീസ് അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ അപേക്ഷിച്ചിട്ട് ഇതിനു കൊണ്ടൊന്ന് ശ്രമിച്ചൂടെ? എത്രമാത്രം ശ്രമിക്കണം? മാർച്ചിൽ എക്സാം കഴിഞ്ഞു, ഏപ്രിൽ, മെയ്, ജൂൺ, 2.5 മാസം നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ മക്കളെ സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയിയാ നിങ്ങൾ. പിന്നെ ചിലർ ഇപ്പോഴും പറയും അഗ്നിവീർ പദ്ധതിയില്, മക്കളെ അഗ്നിവീർ പദ്ധതിയിലൊക്കെ കാതലായ മാറ്റം വരുക. അഗ്നിവീർ എന്ന് പറയുന്ന ഒരു പദ്ധതി വരുമെന്ന് നിങ്ങളോ ഞാനോ പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ലല്ലോ, വന്നില്ലേ? അതുപോലെ നിങ്ങൾ നോക്ക്, സർക്കാർ ജോലി ചെയ്യുന്ന ആളുകൾക്ക് കോൺട്രിബ്യൂഷൻ പെൻഷൻ സ്കീം അല്ലേ ഇപ്പം? ആരെങ്കിലും ചിന്തിച്ചിരുന്നോ കോൺട്രിബ്യൂഷൻ പെൻഷൻ സ്കീം വരുമെന്ന്? അപ്പൊ അത് വന്നു. അതുപോലെ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇനി സർക്കാർ നാളെ തീരുമാനിക്കുവാണ് അഗ്നിവീർ പദ്ധതി ശരിയായില്ല, അങ്ങ് എടുത്തു മാറ്റിയേക്കാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ചാൻസ് തിരിച്ചു കിട്ടോ? ഇപ്പോൾ തന്നെ അഗ്നിവീർ പദ്ധതിയിൽ കാതലായ മാറ്റങ്ങൾ വരാൻ പോവാ. ലീവ് 30 ദിവസം എന്നുള്ളത് 90 ദിവസം ലീവാകാൻ പോവാ. മിനിമം സാലറി പേ കമ്മീഷൻ ഔട്ടാവുന്നതോട് കൂടിയിട്ട് മിനിമം സാലറി ഒരു 50,000 രൂപയോളമായി മാറും. പിന്നെ നിങ്ങൾക്ക് എന്താ വേണ്ടത്? സർവീസ് 4 വർഷം എന്നുള്ളത് മിനിമം ഒരു 7 വർഷവും 50% ആളുകളെ സ്ഥിരപ്പെടുത്തുന്ന നിയമത്തിലേക്കും അങ്ങനെ പുതിയ പുതിയ മാറ്റങ്ങളുമായി അഗ്നിവീർ പദ്ധതിയും പരിഷ്കരിക്കപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം എന്താണെന്നറിയോ? ആദ്യത്തെ അഗ്നിവീർ പദ്ധതിക്കാര് 4 വർഷം പൂർത്തിയായി ഈ വർഷം അവസാനമാണ് പിരിയുന്നത്. ആ പിരിയുന്നവർക്ക് പകരം ആളുകൾ വേണ്ടേ? അതുകൊണ്ടാണ് റിക്രൂട്ട്മെന്റിന്റെ എണ്ണവും ഇവിടെ അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാവും. അതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒന്നാണ് നഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന പോസ്റ്റ്. നഴ്സിംഗ് അസിസ്റ്റന്റ് നമ്മൾ പറഞ്ഞു 17 ടു 23 വയസ്സാണ്. മുൻപൊക്കെ +2 പാസ്സായ, ബയോളജി സയൻസ് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇത്തവണ മുതൽ പഠിച്ചിരിക്കുന്നവർക്കും. അതുകൊണ്ട് എനിക്ക് നിങ്ങളെല്ലാ മക്കളോടും പറയാനുള്ള റിക്വസ്റ്റ്, ഇനി നിങ്ങൾക്കിത് ഉപകാരമില്ല, അല്ലെ നിങ്ങൾക്ക് പറ്റാത്തവരാണോ, വയസ്സ് കൂടിയവരാണെങ്കിൽ നിങ്ങളെ നാട്ടിലെ പഠിച്ചിറങ്ങാൻ. കേരളത്തിൽ എത്ര മക്കളുണ്ട് മക്കളെ ഇങ്ങനെ പഠിച്ച് പുറത്തിറങ്ങാൻ. എല്ലാവർക്കും ഡോക്ടറാകാനോ എഞ്ചിനീയർ ആവാനോ കഴിയുമോ? ഇല്ലല്ലോ. ചാർട്ടേഡ് അക്കൗണ്ട് ആകാൻ എല്ലാവർക്കും കഴിയുമോ? കഴിയില്ല. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്രയും വലിയ ഒരു സുവർണാവസരം നിങ്ങളെ മുന്നിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് കറക്റ്റായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്തുന്നത്. ഇനിയിപ്പോ മറ്റു കുട്ടികളെല്ലാവരും പറയുന്ന കാര്യം, നിങ്ങൾക്ക് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതാ ഈ നമ്പർ 9447000161 എന്ന് പറയുന്ന ഈ മൊബൈൽ നമ്പറിൽ വാട്സാപ്പ് ഉണ്ട്. നിങ്ങൾ കേരളത്തിൽ എവിടെയും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഈ ആർമി റിക്രൂട്ട്മെന്റ് റാലി സംബന്ധിച്ചിട്ടുള്ള എന്ത് സംശയങ്ങളും നിങ്ങൾക്ക് ഇതിനകത്ത് മെസ്സേജ് ചെയ്ത് വയ്ക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീപ്ലൈ കിട്ടും. ഒരു പക്ഷേ തിരക്കുകൾ കാരണം ഒരല്പം താമസിച്ചൊക്കെ, പക്ഷെ നിങ്ങൾക്ക് റീപ്ലൈ കിട്ടും. നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ പഠിക്കുന്നവരായിട്ട് എവിടെ പഠിക്കും, എന്ത് സംശയം വന്നാൽ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും. ഓൺലൈൻ അപേക്ഷ അയക്കാൻ പറ്റുന്നില്ല, അത് സംബന്ധിച്ച് എന്താ ചെയ്യേണ്ടത്, എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടില്ല. അതോടൊപ്പം ഇരിട്ടി AIM PRTC already ആർമിയുടെ ഫിസിക്കൽ ട്രെയിനിങ് അല്ല, ആ ഫിസിക്കിന്റെ പിന്നേക്കാണ്. എന്നാൽ നമ്മൾ അതിന്റെ എഴുത്തു പരീക്ഷയുടെ പരിശീലനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നെക്സ്റ്റ് ബാച്ച് നമ്മൾ ആരംഭിക്കാൻ പോകുന്നത് ഏപ്രിൽ 1-നാണ്. ഏപ്രിൽ 1-നാണ് നമ്മൾ ഇനി അടുത്ത ബാച്ച് ആരംഭിക്കുന്നത്. ഇത്തവണ മുതൽ നമ്മൾ തീർച്ചയായിട്ടും കാസർഗോഡും കോഴിക്കോടും വയനാടും കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിയിലും 4 സ്ഥലത്തും നമ്മളുടെ സെന്ററുകൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടാം. നിങ്ങൾക്ക് അതാത് സ്ഥലങ്ങളിൽ പഠിക്കാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. അപ്പോ ഈ അറിവ് എല്ലാ മക്കൾക്കും കറക്റ്റായി ഉപയോഗപ്പെട്ടു എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ഇന്നലത്തെ വീഡിയോയിൽ തന്നെ ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. ഫിസിക്കൽ വരുന്ന സമയത്ത് 4 ഗ്രൂപ്പുകൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഇന്നത്തെ നോട്ടിഫിക്കേഷൻ നോക്കിക്കേ മക്കളെ, 5:30 അല്ലേ, 5:45, അതിനുശേഷം 6, 6:15. ഈ ഗ്രൂപ്പുകൾ കിട്ടിയല്ലോ. എന്നാൽ ഈ മിലിറ്ററി പോലീസിന് പോകുന്ന പെൺകുട്ടികൾ നോക്കണ, ഈ സമയം കിട്ടില്ല. കാരണം ഓൾറെഡി നിങ്ങൾക്കുള്ള സമയം 7.5 മിനിറ്റിന്റെ ഫസ്റ്റ് ഗ്രൂപ്പും 8 മിനിറ്റിന്റെ സെക്കൻഡ് ഗ്രൂപ്പാ. പിന്നെ നിങ്ങൾക്ക് എന്തിനാണ് ഈ 6:15-ന്റെ തരുന്നത്? അതുകൊണ്ട് നിങ്ങൾക്ക് മാത്രം രണ്ട് ഗ്രൂപ്പുകളേ ഉള്ളൂ. ഈ മറ്റുള്ള എല്ലാവർക്കും ഇതുണ്ട് എന്നുള്ള ഓർത്തോണം കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇത്തവണ എന്തായിരിക്കും? ഫിസിക്കൽ എല്ലാവരും പാസ്സാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ ടൈറ്റ് എവിടെയായിരിക്കും? സെലക്ഷൻ ആരെയായിരിക്കും ചെയ്യുന്നത്? അത് സെലക്ഷൻ നടക്കുക എവിടെയാണ് നടക്കുക? എഴുത്തു പരീക്ഷയിലായിരിക്കും. കാരണം ഈ ടെക്നിക്കലിലേക്ക് പോകുന്ന ഒരു വ്യക്തി, ഇപ്പൊ ഓർത്തോ, ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള കുട്ടികളാണ്, അവർക്ക് GDയിൽ മുൻഗണന കിട്ടും. ഓക്കെ, ഡ്രൈവർ ട്രേഡിലേക്ക് പോകുന്ന ആൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്. അതുപോലെ ടെക്നിക്കലിലേക്ക് പോകുമ്പോൾ ITI പഠിച്ച ആളാ, ഒരു വർഷത്തെ ITI, 10-ാം class plus ITI പഠിച്ച ആളാണെങ്കിൽ ആ വ്യക്തിക്ക് 20 മാർക്ക് ഗ്രേസ് മാർക്കായി കിട്ടും. ഇനി 10-ാം ക്ലാസ് പ്ലസ് 2 വർഷം പഠിച്ച ആളാണെങ്കിലോ 30 മാർക്ക് ടെക്നിക്കലിലേക്ക് കിട്ടും. ഇനി അതേപോലെ ഡിപ്ലോമ പഠിച്ച ആളാണ്, 10-ാം ക്ലാസ് പ്ലസ് സംഘടിച്ചല്ലോ, ആ വ്യക്തിക്ക് 30 മാർക്ക് കിട്ടും. ഇനി +2 പ്ലസ് ഡിപ്ലോമ ആണെങ്കിലോ ആ വ്യക്തിക്ക് 50 മാർക്ക് ബോണസ് മാർക്ക് കിട്ടും. ബോണസ് മാർക്ക് എന്ന് പറയുമ്പോൾ ആരും ചിന്തിക്കരുത്, നമ്മളെ നടത്തുന്ന എന്താണ് CEE exam ഉണ്ടല്ലോ, കോമൺ എൻട്രൻസ് എക്സാം, ഈ എക്സാമിന്റെ കൂടി അല്ല മാർക്ക് കൂട്ടുക. ഈ ബോണസ് മാർക്ക് CEE എക്സാമിൽ നിഷ്കർഷിച്ചിരിക്കുന്ന മാർക്ക് നേടണം, നമ്മൾ പാസ്സാവണം. അതിനുശേഷം നമ്മൾ ഫിസിക്കലും കഴിഞ്ഞ് രണ്ട് മാർക്കുകൾ കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ NCCയുടെ എ സർട്ടിഫിക്കറ്റിന് 5 മാർക്ക്, ബി സർട്ടിഫിക്കറ്റിന് 10 മാർക്ക്, സി സർട്ടിഫിക്കറ്റിന് 20 മാർക്ക്. ഇനി നമ്മൾ അതിൽ RD parade attend ചെയ്തിട്ടുള്ളതാണ് ആ വ്യക്തിക്ക് 25 മാർക്ക്. ഈ മാർക്കുകളും ആഡ് ചെയ്യുന്നത് ഫൈനൽ സെലക്ഷന് വേണ്ടിയാണ്. അതോടൊപ്പം ഒന്ന് ഓർക്കണം, ഒരാൾക്ക് NCCയിൽ സി സർട്ടിഫിക്കറ്റ് ഉണ്ട്, RD parade with RD parade 25 mark കിട്ടി. ഇവിടെ ഡിപ്ലോമയ്ക്ക് മാർക്കുണ്ട് 50 മാർക്ക്. അപ്പോ 50, 25, 75 മാർക്ക് കിട്ടില്ല. ഏതെങ്കിലും ഒന്ന്, അതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിക്കുന്നത് ഡിപ്ലോമയുടെ മാർക്കല്ലേ കൂടുതൽ, ആ ഡിപ്ലോമയുടെ മാർക്കായിരിക്കും കൂട്ടിച്ചേർക്കുക എന്നുള്ളവർക്ക്. കാരണം ചിലരുടെ സംശയമാണ്, ഞാൻ സ്പോർട്സിൽ നാഷണൽ ലെവലാ, അതിന്റെ മാർക്ക്, NCCയുടെ സി സർട്ടിഫിക്കറ്റിന്റെ മാർക്ക്, അതോടൊപ്പം എനിക്ക് ഡിപ്ലോമയുടെ മാർക്ക്, അപ്പൊ പിന്നെ പരീക്ഷ എഴുതേണ്ട ആവശ്യമില്ലോ. ആ സിസ്റ്റം മാറി, ആ സിസ്റ്റം ഇല്ല. തീർച്ചയായിട്ടും NCCക്ക് പോലും ഇപ്പൊ പരീക്ഷയിൽ മാർക്കേ ഉള്ളൂ. അല്ല, മുൻപൊക്കെ എന്തായിരുന്നു, സി സർട്ടിഫിക്കറ്റ് ഹോൾഡേഴ്സിന് സോൾജിയർ GDയിൽ എക്സാം എഴുതേണ്ട ആവശ്യമില്ല. അതിപ്പോ ഇല്ല, എക്സാം എഴുതണം, ഗ്രേസ് മാർക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ നിർബന്ധമായിട്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഹൈറ്റിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുക, ഗ്രൂപ്പിന്റെ കാര്യത്തിൽ ചിന്തിക്കുക. പരീക്ഷ നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റും എന്ന സുവർണാവസരത്തോട് കൂടിയിട്ട് എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല എന്നുള്ള മടി നിങ്ങളിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ഒരു നല്ലൊരു യുദ്ധത്തിന് യൂണിഫോം ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധം തുടങ്ങുക. അങ്ങനെ ആ യുദ്ധത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇനി തുടങ്ങാൻ പോകുന്ന, ഏപ്രിൽ തുടങ്ങാൻ പോകുന്ന ആ ബാച്ചിന്റെ പേര് തന്നെ നമ്മൾ എന്താണ്, 4G batch അല്ലെങ്കിൽ ആർമി ബാച്ച് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നമ്മൾ യോദ്ധ എന്ന പേരോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ബാച്ച് തുടങ്ങുന്നത്. അപ്പൊ യോദ്ധ എന്ന ബാച്ചിലേക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും എല്ലാ ട്രേഡുകളിലും, സോൾജർ, ട്രേഡ്സ്മാൻ അല്ലെങ്കിൽ നഴ്സിംഗ് അസിസ്റ്റന്റ്, ഏത് ട്രേഡ് ആയിക്കോട്ടെ, വുമൺസ് മിലിറ്ററി പേഴ്സൺ, എല്ലാ ട്രേഡിലേക്കുള്ള പരിശീലനങ്ങൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും AIM PRTCയുടെ നാല് സെന്ററുകൾ. ഏതൊക്കെയാ സെന്റർ മക്കളെ? കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി, കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, നാല് സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഏത് സ്ഥലത്താണ് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യം എന്ന് വെച്ച് നിങ്ങൾ ഞങ്ങളോട് ബന്ധപ്പെടുക. അപ്പോ വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഈ റിക്രൂട്ട്മെന്റ് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കുക. സംശയങ്ങൾക്ക് നമ്മുടെ മൊബൈൽ നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക, വിളിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.